സാലൂസ് വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വളത്തെക്കുറിച്ചാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു സ്പൂൺ മതി നമ്മുടെ ചെടികളിൽ നല്ല തളിർപ്പും നല്ല പൂക്കളുമൊക്കെ ഉണ്ടാകുവാൻ. ഓരോ പ്രാവശ്യവും പൂവിട്ട് കഴിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും വളങ്ങളൊക്കെ കൊടുക്കണം. അതാത് സമയങ്ങളിൽ അതിനാവശ്യമുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടികളിലൊക്കെ പൂക്കളുണ്ടാവും. പ്രത്യേകിച്ച് റോസിനൊക്കെ നല്ലൊരു വളമാണ് കേട്ടത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ജമന്തി ചെടിയിലൊക്കെ നിറയെ പൂക്കളാണ് കേട്ടോ. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ പൂച്ചെടികൾക്കായാലും പച്ചക്കറി ചെടികൾക്കായാലും ഈ വളം കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഈ മൂന്ന് സാധനങ്ങളാണ്. അതായത് പഴത്തിൻ്റെ തൊലി, പിന്നെ എടുത്തിരിക്കുന്നത് മുട്ടയുടെ തോടാണ്. മുട്ടയുടെ തോടൊക്കെ ചെറുതായിട്ട് പൊടിച്ചിടണം. പിന്നെ ചായ മട്ട്, നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി വേസ്റ്റാക്കി വരുന്ന തേയിലച്ചണ്ടി ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴുകി മധുരമൊക്കെ കളഞ്ഞതിന് ശേഷം ഉണക്കി വെക്കുക. ഇത് റോബസ്റ്റ് പഴത്തിൻ്റെ തൊലിയാണ് കേട്ടോ. നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയായാൽ കൂടുതലും നല്ലതാണ്. അപ്പോൾ പഴത്തിൻ്റെ തൊലിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുട്ടയുടെ തോടൊക്കെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അതുപോലെ തേയിലച്ചണ്ടിയും ഇത് മൂന്നും കൂടെ നല്ലപോലെ നമ്മുടെ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. ഇത് മൂന്നും കൂടെ ചേർന്നാൽ നല്ലൊരു അടിപൊളി വളമാണ് കേട്ടോ. നമ്മുടെ ചെടികളിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാകും. ഇത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുത്ത് വരാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂട്ടി നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇത് അരച്ചെടുത്താൽ കിട്ടുന്നത്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഇതൊരു ദിവസം പുളിപ്പിക്കാനായിട്ട് വെക്കുക. ഒരു ദിവസം വെച്ചാൽ മതി. ഇനി രണ്ടോ മൂന്നോ ദിവസം വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. ഞാനിവിടെ ഒരു ദിവസം വെക്കാറുള്ളൂ കേട്ടോ. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു ദിവസം വെക്കാം. പിറ്റേന്ന് നമുക്കിത് എടുത്ത് ചെടികൾക്ക് ഉപയോഗിക്കാം. ഒരു ദിവസത്തിന് ശേഷമാണിത് കേട്ടോ. അപ്പം നമ്മളിത് നേരിട്ട് കൊണ്ടുപോയി നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. നമ്മളിതിന് ഒരു ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ ആ ഗ്ലാസ്സിന് 5 ഗ്ലാസ് വെള്ളം ചേർക്കണം. ഞാൻ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ 5 ഇരട്ടി വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇതിനെ നേർപ്പിച്ചെടുക്കുകയാണ്. നേർപ്പിക്കാതെ ഒരിക്കലും ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കരുത്. ഈ ഒരു രീതിയിൽ നേർപ്പിച്ചതിന് ശേഷം നമ്മുടെ എല്ലാ പൂച്ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും അതുപോലെ തന്നെ നമ്മളെ പച്ചക്കറി ചെടിയിലൊക്കെ നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഉണ്ടാകാനൊക്കെ ഇത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും വെറുതെ പുറത്തോട്ട് വലിച്ചെറിയണ്ട. നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ വളം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനൊക്കെ ഇത് ഒത്തിരി നല്ലതാണ്. നമ്മുടെ ചെടികൾക്ക് ഇതെങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് നോക്കാം.
റോസിലൊക്കെ നിറയെ പൂക്കളുണ്ടാവാൻ ഒത്തിരി നല്ലതാണ് ഇത്. ഈ പഴത്തിൻ്റെ തൊലി, ചായമട്ട്, അതുപോലെ തന്നെ ഈ മുട്ടയുടെ തോടൊക്കെ എല്ലാ മൂലകങ്ങളും അടങ്ങിയ നല്ലൊരു വളക്കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മൾ വെറുതെ പാഴാക്കി കളയണ്ട, നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ പച്ചക്കറി ചെടികൾക്കും ഉപയോഗിക്കാനായിട്ട് പറ്റും. കഞ്ഞിവെള്ളത്തിലൊക്കെ നമ്മളിത് ഇട്ട് വെച്ച് നമ്മളത് വളമാക്കി ചെടികൾക്ക് കൊടുക്കാറുണ്ടല്ലോ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കണം. മുളക് ചെടികൾക്കൊക്കെ ഇത് ആഴ്ചയിലൊരു ദിവസം ഇതുപോലെ കൊടുത്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അതാ നമ്മുടെ ജമന്തി ചെടികൾക്ക്, ജറബറ ചെടികൾക്ക്, ബട്ടർഫ്ലൈ ഇതിനൊക്കെ നിറയെ പൂക്കളാണ് കേട്ടോ. നല്ല പൂക്കളാണ് കേട്ടോ അതിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.